ഹായ്, ഞാൻ Vijayaprakash, Vijay creations P S C maths ട്രിക്സിൽ നിന്ന്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറേശ്ശെ പ്രതികരണം കിട്ടിയുള്ളൂ. മാത്സ് ട്രിക്സ് ഇത് സ്ഥിരമായിട്ട് ഞാൻ ദിവസം ദിവസവും ഷോർട്സ് ഇടുന്നുണ്ട്. നിങ്ങൾ ദിവസവും ശ്രദ്ധിക്കുക. അത് ഏറ്റവും പല പി എസ് സിയുടെ പല ടെസ്റ്റുകളിലും വന്നതാണ്. ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് secretary test secretarial assistant secretarial അസിസ്റ്റൻറ്റിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല, കുഴപ്പം പിടിച്ച ചോദ്യമാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്കത് ആൻസർ ചെയ്യാം. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ഒരു അസിസ്റ്റൻറ്റ് പി എസ് സിയുടെ അസിസ്റ്റൻറ്റ് ഗ്രേഡിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. വളരെ കണ്ട് വായിച്ചു കഴിഞ്ഞാൽ വളരെ ടഫായിട്ട് തോന്നും, പക്ഷേ എളുപ്പമാണ്. ശ്രദ്ധിച്ച് വായിച്ച് നോക്കിയാൽ വളരെ എളുപ്പമായിരിക്കും. എഴു ഇതാ seventy five percent of a number is added to seventy five. ഒരു സംഖ്യയോട് കൂടെ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോടു കൂടെ എഴുപത്തഞ്ച് കൂട്ടി, അപ്പോൾ then the result is number itself. അതിൻ്റെ റിസൾട്ട് ആ നമ്പർ കിട്ടിയതാണ്. അപ്പോൾ എഴു ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോടു കൂടി എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ ആ നമ്പർ കിട്ടി. What is a number? അതാണ് ചോദ്യം. ആ മലയാളത്തിൽ ഒന്നുകൂടെ പറയാം. ഒരു ആ ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോടു കൂടി എഴുപത്തഞ്ച് കൂട്ടിയാൽ ആ സംഖ്യ കിട്ടുമെങ്കിൽ സംഖ്യ ഏത്? നമ്മൾ ഈ ഓപ്ഷൻ ഓപ്ഷൻ തായി ഓപ്ഷൻ അമ്പത്, എ അമ്പത്, ബി അറുപത്, സി മുന്നൂറ്, ഡി നാനൂറ്. ആ ഓപ്ഷൻ ആദ്യത്തെ ഓപ്ഷൻ തന്നെ നോക്കിയാൽ അമ്പതാണ്. നമ്മൾ സെവൻറ്റി ഫൈവ് പേഴ്സൻറ്റ് കൂട്ടുമ്പോൾ തന്നെ ആ സംഖ്യ കടന്നു പോകും. സംഖ്യ ഒരിക്കലും എത്തില്ല. അത് വളരെ ചെറിയ സംഖ്യയാണ്, ഇതിലും ചെറിയ സംഖ്യയാണ് നമുക്ക് മനസ്സിലാക്കി. അപ്പോൾ ആ ഓപ്ഷൻ വെട്ടിക്കളയാം. രണ്ടാമത്തെ ബി അറുപത്, അതും ചെറിയ സംഖ്യയാണ്, ഒരിക്കലും കിട്ടില്ല. ചെറിയ സംഖ്യ ഈ seventy five percent seventy five കൂട്ടിയാൽ ഈ സംഖ്യ കിട്ടുമെന്നുള്ളതാണ്, ഒരിക്കലും കിട്ടില്ല. ഇത് വളരെ ചെറിയ സംഖ്യയാണ്. മൂന്നാമത്തെ മൂന്നാമത്തെ ആദ്യം അത് നോക്കുക. മൂന്നാമത്തെ അതിന് പകരം നാലാമത്തെ നോക്കുക. നാലാമത്തെ നാനൂറ് എന്നാണ് പറയുക. നാനൂറിൻ്റെ ഇപ്പോൾ നാനൂറ് എന്നാണ് അവർ തന്നിരിക്കുന്നത്. നാനൂറിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആദ്യം കണ്ടുപിടിക്കുക. നാനൂറിൻ്റെ സെവൻറ്റി ഫൈവ് നമ്മളിവിടെ ചെയ്ത് വെച്ചു. നാനൂറ് into seventy five by hundred.
അപ്പോൾ രണ്ട് വെട്ടിക്കളഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഇൻറ്റു എഴുപത് എത്രയായി? മുന്നൂറായി. മുന്നൂറ് അവിടെ തന്നെ എഴുപത്തഞ്ച് എഴുപത് മുന്നൂറായി. മുന്നൂറിനോട് എഴുപത്തഞ്ച് കൂട്ടി എത്ര കിട്ടും? മുന്നൂറ്റി എഴുപത്തഞ്ച് കിട്ടും. അപ്പോൾ മുന്നൂറ്റി എഴുപത്തി അഞ്ചല്ല, മുന്നൂറ്റി എഴുപത്തഞ്ചല്ല, ആ സംഖ്യ കിട്ടണമെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ചല്ല വരുന്നത്. ഇനി അടുത്തത് സി എടുക്കാം. സി ആകുമ്പോൾ കറക്റ്റായിട്ട് വരുന്നേക്കോ. അപ്പോൾ സംഖ്യയിലും അപ്പോൾ ഈ സംഖ്യ സി ആണ് ആൻസർ ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ മൂന്നെണ്ണവും ശരിയാണ് തെറ്റാണെന്ന് കണ്ട മൂന്നാമത്തെ സി ആണ് ആൻസറായി വരുന്നത്. നോക്കിക്കോളൂ, മുന്നൂറ് നോക്കിക്കോളൂ. മുന്നൂറ് മുന്നൂറിനോട് കൂടെ മുന്നൂറിൻ്റെ എഴുപത്തഞ്ച് ശതമാനം മുന്നൂറിനോട് കൂടെ എഴുപത്തിയഞ്ച് ശതമാനം കണ്ടുപിടിക്കുക ആദ്യം. മുന്നൂറ് ഇൻറ്റു എഴുപത്തഞ്ച് മൂന്ന് ഇരുപത്തഞ്ച് പറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനോട് കൂടെ എഴുപത്തഞ്ച് കൂട്ടിയാൽ എത്ര കിട്ടി? മുന്നൂറ് തന്നെ കിട്ടും. മറ്റെവിടെ എങ്ങനെയാണ്? നാനൂറിൻ്റെ നാനൂറിൻ്റെ എഴുപത്തഞ്ച് ശതമാനം പറഞ്ഞാൽ തന്നെ അത് മുന്നൂറാവും. മുന്നൂറിനോട് എഴുപത്തഞ്ച് കൂട്ടിയാൽ എത്രയായി? മുന്നൂറ്റി എഴുപത്തഞ്ചായി. നാനൂറാവുന്നില്ല. അപ്പോൾ നാനൂറ് എത്തിയിട്ടില്ല. അപ്പോൾ എന്തായി? ഇത് തെറ്റ്. അപ്പോൾ ആദ്യത്തെ രണ്ടും തെറ്റ്. അപ്പോൾ മൂന്നാമത്തെ സി ആണ് ആൻസർ വരുന്നത്. ഇനി ഇപ്പോൾ ഇത് ആൻസർ കിട്ടിക്കഴിഞ്ഞു, സി മാർക്ക് ചെയ്ത് വെച്ചു. ഇനി എങ്ങനെയാണ് ഫോർമുല, അത് നമ്മൾ സൂത്രവാക്യം ഉപയോഗിച്ച് ചെയ്യുന്നത് നോക്കാം. സംഖ്യ എക്സ് എന്ന് വിചാരിക്കുക. ഇത് ഏറ്റവും കഷ്ടം പിടിച്ചൊരിതാണ് എക്സ് എന്ന് വിചാരിക്കുക. എക്സ് എന്ന് വിചാരിച്ചു എഴുപത്തിയഞ്ച്, അതായത് എഴുപത്തഞ്ച് ഈക്വൽസ് എങ്ങനെയാണ് വരുന്നത്? എഴുപത്തിയഞ്ച് നമ്മൾ കൂട്ടുന്ന എഴുപത്തിയഞ്ചിനെയാണ് ആദ്യം ഇടുന്നത്. എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ഈക്വൽസ് എക്സ് മൈനസ് നമ്മൾ വിചാരിച്ച സംഖ്യ, അതായത് ഏറ്റവും അവസാനം കിട്ടിയ സംഖ്യ എഴുപത്തഞ്ച് X minus seventy five by hundred, അതിനെ ത്രീ ഫോർത്താക്കി മാറ്റാം. എഴുപത് ഇൻറ്റു എക്സ്, അതായത് എഴുപത്തഞ്ച് ബൈ നൂറ് എക്സ് ആണ്, എഴുപത്തഞ്ച് ബൈ ഹൺഡ്രഡ് എക്സ് ആണ് പെർസെൻറ്റേജ് ആയാണ് പറയുന്നത്. എന്നാണ് എക്സ് എക്സിൽ നിന്ന് എഴുപത്തഞ്ച് എക്സ് മൈനസ് ചെയ്യുമ്പോഴാണ് ഈ എഴുപത്തഞ്ച് കിട്ടുക. അപ്പോൾ ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗം മൈനസ് ചെയ്തിട്ടാണ് എഴുപത്തഞ്ച് കിട്ടുക. ആ മുക്കാൽ ഭാഗത്തോട് എഴുപത്തഞ്ച് കൂട്ടുമ്പോഴാണ് സംഖ്യ കിട്ടുക, എക്സ് കിട്ടേണ്ടത്. അപ്പോൾ തിരിച്ചാണ് ചെയ്യുന്നത്. തിരിച്ച് ചെയ്യുമ്പോഴുള്ള ഇത് നോക്കിക്കോളൂ. ഇതാകുമ്പോൾ എത്ര പെട്ടെന്ന് ആൻസർ കിട്ടുമെന്ന് നോക്കുക. മറ്റേത് ചെയ്യുമ്പോൾ വളരെ വൈകിട്ടേ കിട്ടുള്ളൂ. ഇനി അടുത്ത് നോക്കിക്കോളൂ. Seventy five is equal to X minus, അപ്പോൾ ഇത് രണ്ടും കൂടെ വെട്ടി, എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് മൂന്ന് പ്രാവശ്യം അടങ്ങും, നൂറിൽ നാല് പ്രാവശ്യം. അപ്പോൾ മുക്കാ three by fourth into X മുക്കാൽ എക്സ് ആയി. X X minus three fourth X is equals seventy five. ഇനി അതിനെ വീണ്ടും വീണ്ടും അതിനെ ഫാക്ടറൈസേഴ്സ് കൊണ്ടുവരികയാണെങ്കിൽ വീണ്ടും വീണ്ടും ഗുണിച്ച് ഇതിനെ കൊണ്ടുവരികയാണെങ്കിൽ എങ്ങനെ വരും? X is equal to A, അപ്പോൾ എ സെവൻറ്റി ഫൈവിൽ നിന്ന് അല്ല സംഖ്യയിൽ നിന്ന് മുക്കാൽ ഭാഗം മൈനസ് ചെയ്തപ്പോൾ എത്ര കിട്ടും? അതായത് വണ്ണിൽ നിന്ന് എക്സ് എന്ന് വിചാരിക്കാൻ നമുക്ക് വൺ എന്ന് വിചാരിക്കാം. വണ്ണിൽ നിന്ന് ത്രീ ഫോർത്ത് മൈനസ് ചെയ്താൽ എത്ര കിട്ടും? വൺ ബൈ ഫോർത്താണ് കിട്ടുക, വൺ ബൈ ഫോർത്ത്. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. വൺ ബൈ ഫോർത്ത് എന്ന് പറയുന്നത് എക്സ് ബൈ ഫോർ ആണ്. വൺ ബൈ ഫോർ അല്ലെങ്കിൽ എക്സ് ബൈ ഫോർ. അപ്പോൾ എക്സിൻ്റെ ത്രീ ഫോർത്ത് നിന്ന് ഇത് മൈനസ് ചെയ്യുമ്പോൾ എക്സ് ബൈ ഫോർ കിട്ടും. അതായത് വൺ ബൈ ഫോർത്താണ് കിട്ടുന്നത്. One by fourth എക്സിനെ, അതായത് എക്സ് ബൈ ഫോർ എന്ന് എഴുതാം. Seventy five equals x by four x എന്ന് പറയുന്നു. അപ്പോൾ എക്സ് is, ഇനി എക്സ് is equal എത്രയാണ് എക്സ്? അപ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് seventy five into four is equal to x. Cross seventy five into, അപ്പോൾ x is equal to x equal seventy five into four എത്രയാണ്? മുന്നൂറ്. ഈ സംഖ്യ ഇങ്ങനെ ഇത്രയും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യുമ്പോഴേക്കും സമയം രണ്ട്, ചുരുങ്ങിയത് ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ചെയ്യേണ്ടത് രണ്ട് മിനിറ്റ് കഴിയും, രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയും. പിന്നെ മറ്റ് മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നാല് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സമയമുണ്ടാവില്ല. അപ്പോൾ ഇത് തന്നെ നോക്കിയാൽ ഈ ഓപ്ഷൻ നോക്കി ചെയ്യുക എന്നാണ് ഏറ്റവും എളുപ്പം. മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയതാണ്. ഈ ഓപ്ഷൻ നോക്കി ചെയ്യുകയാണെങ്കിൽ മൂന്നെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം ആദ്യത്തെ രണ്ടെണ്ണം തീരെ വരില്ല ഉറപ്പ്. നാല് വരുന്നത് നാനൂറ് നാനൂറ് കിട്ടുന്നില്ല, അത് മുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഒതുങ്ങും. മുന്നൂറ് നോക്കിയാൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് എഴുപത്തഞ്ച് എത്രയായി? മുന്നൂറായി. അപ്പോൾ ഇങ്ങനെ ഇത് ഈ ക്വസ്റ്റ്യൻ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മറ്റുള്ള കുറേ പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് തുടർച്ചയായി ചോദിച്ച ചോദ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഒരു മാർക്ക് സെക്കൻഡ് കൊണ്ട് കിട്ടും. അപ്പോൾ ഇനി നാളത്തെ നാളെ വരാം. നാളെ അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ കാണാം.